ഡോക്ടർ ഹാദിയയുടെ അച്ഛൻ നൽകിയ ഹേബിയസ് കോർപ്പസ് ഹർജി ഹൈക്കോടതി അവസാനിപ്പിച്ചു. ഹാദിയ നിയമവിരുദ്ധ തടങ്കലിൽ അല്ലെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് നടപടി ഹൈക്കോടതി ക്രമങ്ങൾ അവസാനിപ്പിച്ചത്. ഹാദിയ പുനർവിവാഹം ചെയ്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്നുവെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചു. തന്നെ ആരും തടങ്കലിൽ പാർപ്പിച്ചതല്ലെന്ന ഹാദിയയുടെ മൊഴിയും കോടതിയിൽ പോലീസ് ഹാജരാക്കിയിരുന്നു. മലപ്പുറം സ്വദേശിയായ സൈനബയടക്കമുള്ളവർ മകളെ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണെന്നും ഏതാനും ആഴ്ചകളായി മകളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുമാണ് അശോകന്റെ ആരോപണം. മലപ്പുറത്തെ ക്ലിനിക് പൂട്ടിയ നിലയിലാണെന്നായിരുന്നു ഹേബിയസ് കോർപ്പസ് ഹർജി. അതേസമയം അച്ഛനെ എപ്പോഴും സംഘ് പരിവാർ ആയുധമാക്കുകയാണ് എന്ന് ഹാദിയ ആരോപിച്ചിരുന്നു. ഇപ്പോൾ പുനർവിവാഹിതയായി ഭർത്താവിനോടൊപ്പം തിരുവനന്തപുരത്താണ് കഴിയുന്നതെന്നും അക്കാര്യം അച്ഛനും പോലീസ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം അറിയാമെന്നും അവർ പറഞ്ഞു. താനിപ്പോഴും മുസ്ലിമാണെന്നും സുരക്ഷിതയാണെന്നും ഹാദിയ പറഞ്ഞു. നേരത്തെ മകളെ കാണാനില്ലെന്നും അവളുടെ ഭർത്താവ് ഷഫിൻ ജഹാനും അയാളുമായി ബന്ധത്തിലുള്ള ചിലരും അനധികൃതമായി തടങ്കലിൽ വച്ചിരിക്കുകയാണെന്നും ചൂണ്ടിക്കാണിച്ചായിരുന്നു ഹാദിയയുടെ പിതാവ് ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയത്. കഴിഞ്ഞ ഒരു മാസമായി ഹാദിയയെ ഫോണിൽ ബന്ധപ്പെടാനുള്ള തന്റെ ശ്രമങ്ങൾ വൃഥാവിലായെന്നും അവർ നടത്തി വന്നിരുന്ന ഹോമിയോ ക്ലിനിക്കും പൂട്ടിയിട്ടിരിക്കുകയാണെന്നും അശോകൻ ഹർജിയിൽ പറഞ്ഞു. അതിനാൽ ഹാദിയയെ കോടതിയിൽ ഹാജരാക്കാൻ ഹേബിയസ് കോർപ്പസ് റിട്ട് പുറപ്പെടുവിക്കണമെന്നാണ് പിതാവ് അശോകൻ ഹർജിയിൽ ആവശ്യപ്പെട്ടത്. ഹാദിയയും ജഹാനും തമ്മിലുള്ള വിവാഹം കടലാസിൽ മാത്രമാണെന്നും യഥാർത്ഥ വൈവാഹിക ബന്ധമില്ലെന്നും ഇപ്പോഴത്തെ ഹർജിയിൽ അശോകൻ വാദിച്ചു. മെഡിസിൻ കോഴ്സ് പൂർത്തിയാക്കിയ ശേഷം ഹാദിയ ആരംഭിച്ച ഹോമിയോപ്പതി ക്ലിനിക്ക് എപ്പോഴോ പൂട്ടിയെന്നും അദ്ദേഹം പറഞ്ഞു. ഹാദിയ മാനസികമായും ശാരീരികമായും രോഗിയാണെന്നും അദ്ദേഹം ഹർജിയിൽ ആരോപിച്ചിരുന്നു. ചില വാർത്തകളനുസരിച്ച് ഹാദിയ ഷെഫിൻ ജഹാനിൽ നിന്ന് വിവാഹമോചനം നേടുകയും ഇപ്പോൾ വീണ്ടും വിവാഹിതയാണെന്നുമാണ് അറിയാൻ കഴിഞ്ഞതെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എന്തായാലും 2016-ൽ ഹാദിയ ഇസ്ലാം മതം സ്വീകരിച്ചതും മുസ്ലിമായ ഷഫിൻ ജഹാനുമായുള്ള വിവാഹവും രാജ്യത്തുടനീളം വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ചിരുന്നു. ജസ്റ്റിസുമാരായ അനു ശിവരാമൻ, സി പ്രദീപ് കുമാർ എന്നിവരുൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി ഖാലിദ് ദസ്തഗീർ എന്ന പേരുള്ള ഒരു മുസ്ലിം യുവാവിനെയാണ് ഹാദിയ രണ്ടാമത് വിവാഹം കഴിച്ചതെന്നാണ് വാർത്ത. എന്തായാലും വളരെയേറെ കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു കോട്ടയം വൈക്കം സ്വദേശി അഖില അശോകനും കൊല്ലം ചന്ദനത്തോപ്പ് സ്വദേശി ഷെഫിൻ ജഹാനുമായുള്ള വിവാഹം. മതപരിവർത്തനത്തിന് ശേഷം ഹാദിയ എന്ന പേര് സ്വീകരിച്ചതിന് ശേഷമായിരുന്നു വിവാഹം. അച്ഛൻ അശോകൻ എതിർത്തതോടെ ഈ വിവാഹം സുപ്രീം കോടതി വരെ കയറിയിരുന്നു. എന്നാൽ ഹാദിയയ്ക്കും ഷെഫിൻ ജഹാനും ഒന്നിച്ചു ജീവിക്കാൻ അനുമതി നൽകി വിധി വന്നു. എന്നാൽ ഇപ്പോഴിതാ ഹാദിയ ഷെഫിൻ ജഹാനുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം മറ്റൊരാളെ വിവാഹം കഴിച്ചുവെന്നുള്ള വാർത്ത പുറത്തുവന്നു. ഹാദിയയുടെ പിതാവ് അശോകൻ തന്നെയായിരുന്നു ഈ കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയത്.